Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ഒരു ഹെയർ റിലേറ്റഡ് വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പാടില്ല, നമ്മുടെ ഹെയറിന് ചെയ്യാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. പത്തെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ലോങ്ങാന്ന് വിചാരിക്കുന്ന വീഡിയോ കുറച്ചേ ഉള്ളൂ. ഷോർട്ട് ആൻഡ് ക്രിസ്പായിട്ട് ഞാൻ പത്ത് പോയിന്റ്സ് പറഞ്ഞു പോവാം. നിങ്ങൾ ഒരു ഹെയർ കെയർ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന, ഹെയർ നീട്ടി വളർത്തി അല്ലെങ്കിൽ ഉള്ള ഹെയറിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകണ ഹെയർ കെയർ എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ ഈ പോയിന്റ്സ് അവോയ്ഡ് ചെയ്തിട്ട് മുമ്പോട്ട് പോവാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പർ ആയിട്ട് ഹെയർ വാഷ് ചെയ്യാത്തതാണ്. നമ്മൾ പല യൂട്യൂബ് വീഡിയോസും കണ്ടിട്ട് വിചാരിക്കും അവർ പറയുന്നേക്കാണ് കറക്റ്റ്, അവർ ചെയ്യുന്ന പോലെ തന്നെ നമ്മളും ചെയ്താൽ മതി. ഒരിക്കലും അത് അങ്ങനെയല്ല. നമ്മുടെ സ്കാൽപ് കണ്ടീഷൻ എന്താണോ അതനുസരിച്ച് മാത്രമേ എത്ര ദിവസം ഇടവിട്ട് വേണം ഹെയർ വാഷ് ചെയ്യാനുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യാനായിട്ട്. അല്ലാതെ വേറൊരാളുടെ സ്കാൽപ്പിനെ അനലൈസ് ചെയ്തിട്ടുള്ള സ്കാൽപ്പിന്റെ ഇത് വെച്ചിട്ട് നമ്മുടെ ഹെയർ വാഷ് നമ്മൾ ഒരിക്കലും നിശ്ചയിക്കാൻ പാടില്ല. ഹെയർ വാഷ് എപ്പോഴും നമ്മുടെ ഹെയർ സ്കാൽപ്പ് അനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ ഹെയർ സ്കാൽപ്പിലെ ഡേർട്ട് അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം വിയർക്കുന്നു, നമ്മൾ എന്തോരം വിയർക്കുന്ന പണി ചെയ്യുന്നു, അതൊക്കെ അനുസരിച്ചാണ് നമ്മുടെ ഹെയർ വാഷ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഒരിക്കലും വേറെ ആളുടെ ഹെയർ വാഷ് വെച്ചിട്ട് നമ്മുടെ ഹെയർ വാഷ് ഡേ നമ്മൾ ഒരിക്കലും ഡിസൈഡ് ചെയ്യരുത്. സോ അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക്. നമ്മുടെ സ്കാൽപ്പ് എങ്ങനെ ഡേർട്ട് ആവുന്നു, നമ്മുടെ ഓയിൽ എന്തോരം പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതൊക്കെ അനുസരിച്ച് വേണം എപ്പോഴും നമ്മൾ നമ്മുടെ ഹെയർ വാഷ് ഡിസൈഡ് ചെയ്യാൻ. സോ രണ്ടാമത് നമ്മൾ എപ്പോഴും അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഷാംപൂ ചെയ്യുമ്പോഴുണ്ടാകുന്ന മിസ്റ്റേക്സ് ആണ്. ഒരു കാര്യം നമ്മൾ പലരും ചെയ്യുന്നതാണ്, ഷാംപൂ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സ്കാൽപ്പ് മാത്രമല്ല ഹെയർ ലെങ്ത്തിലും ഷാംപൂ ചെയ്യും. ഒരിക്കലും അത് ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ഷാംപൂ എപ്പോഴും ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് കഴുകി കളയുക. നമ്മുടെ ലെങ്ത്തിലേക്ക് ആ ബാക്കിയുള്ള വെള്ളം മാത്രം ജസ്റ്റ് ഒന്ന് സ്ക്വീസ് ചെയ്ത് വിടാനേ പാടുള്ളൂ. ഒരിക്കലും ഇങ്ങനെ ഓരോ എന്താ ഒരതി കഴിവോ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ജസ്റ്റ് അതിങ്ങനെ സ്ക്വീസ് ചെയ്തിങ്ങനെ വിടുക. അതല്ലാതെ ഒരിക്കലും ഷാംപൂ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഹെയർ ലെങ്ത്തിൽ യൂസ് ചെയ്യാൻ പാടില്ല. സോ അതാണ് സെക്കൻഡ് പോയിന്റ്. തേർഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ കണ്ടീഷണർ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ പലരും സ്കിപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഷാംപൂ ചെയ്യും പക്ഷേ കണ്ടീഷണർ യൂസ് ചെയ്യാറില്ല. പലരും പല വീഡിയോസിൽ പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട് കണ്ടീഷണർ യൂസ് ചെയ്യേണ്ട അത്ര ഇമ്പോർട്ടന്റ് അല്ലെന്ന്. പക്ഷെ ഒരിക്കലും അല്ല. നിങ്ങളുടെ ഹെയർ ഒരു ഫ്രിസി ടൈപ്പ് ഓഫ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടീഷണർ യൂസ് ചെയ്യണം. കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ നേരത്തെ ഷാംപൂവിന്റെ കേസ് പറഞ്ഞ പോലെ ഒരിക്കലും സ്കാൽപ്പിൽ കണ്ടീഷണർ യൂസ് ചെയ്യരുത്. നമ്മുടെ ഹെയർ ലെങ്ത്തിൽ വേണം നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യാൻ. ഞാൻ യൂഷ്വലി കണ്ടീഷണർ യൂസ് ചെയ്യാറ് നമ്മളൊരു ഇയർ ലെങ്ത്, ഇയറിന്റെ ഈ ഒരു ഭാഗം തൊട്ടാണ് ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്യാറ്. കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് അപ്പോഴേ കഴുകി കളയാതിരിക്കുക. കണ്ടീഷണർ ഇട്ടിട്ട് ഒരു മാക്സിമം ഒരു മൂന്ന് മിനിറ്റ് എങ്കിലും നമ്മളൊന്ന് റീറ്റെയിൻ ചെയ്ത് നമ്മുടെ ഹെയറിൽ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ കഴുകി കളയാം. സോ ഷാംപൂ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യണം. അത് നമ്മുടെ ഫ്രിസിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലരും ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു കാര്യമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഡ്രൈ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ടവൽ അല്ലെങ്കിൽ തോർത്ത്. നമ്മൾ യൂഷ്വലി തോർത്താണ് എല്ലാവരും യൂസ് ചെയ്യാറ്. ഹെയറിന്റെ ഒരു ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തോർത്ത് ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾ മാക്സിമം മൈക്രോ ഫൈബർ ടവൽസ് കിട്ടും. അതല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മൾ ടീഷർട്ട് ഇല്ലാത്ത വീടുകൾ ഭയങ്കര ചുരുക്കമായിരിക്കില്ല. അപ്പം പഴയ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ടീഷർട്ട് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഡ്രൈ ഹെയർ ഡ്രൈ ചെയ്യാനായിട്ട് നോക്കുക. അല്ലാതെ ഭയങ്കര റഫായിട്ടുള്ള സർഫസ് ഉള്ള ക്ലോത്ത് ഒന്നും യൂസ് ചെയ്തിട്ട് മുടി നമ്മൾ ഡ്രൈ ചെയ്യാതിരിക്കുക. അപ്പൊ നമ്മൾ എപ്പോഴും ഒന്നെങ്കിൽ ഒരു മൈക്രോ ഫൈബർ ടവൽ യൂസ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ടീഷർട്സ്, പഴയ ടീഷർട്ടൊക്കെ യൂസ് ചെയ്തിട്ട് മുടി ഉണക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നമ്മുടെ ഹെയറിന്റെ ഹെൽത്തിന് വേണ്ട ഫുഡ് ഇൻടേക്ക് നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും വേണ്ടെന്ന് വെച്ചിട്ടും കാര്യമില്ല. സോ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഹെൽത്തി ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യണം. നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ടുള്ള വിറ്റമിൻസ്, പ്രോട്ടീൻസ്, ഫാറ്റ്സ്, അതേപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, ഇതൊക്കെ നമ്മുടെ ഹെയറിന് ഇമ്പോർട്ടന്റ് ആണ്. ബയോട്ടിൻ, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഞാനിപ്പോ കറക്റ്റ് എന്തൊക്കെ ഫുഡ് ഐറ്റം ആണ് നിങ്ങൾ കഴിക്കേണ്ടത് ഞാൻ പറഞ്ഞില്ല, because ഞാനൊരു ന്യൂട്രീഷനിസ്റ്റോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ ഒന്നും അല്ല. അപ്പൊ നിങ്ങൾ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് ഡെഫിഷ്യന്റ് ആയിട്ടുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് നിങ്ങൾ ആഡ് ചെയ്യുക. അടുത്ത ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഒരിക്കലും നമ്മുടെ ഹെയറിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഹീറ്റ് കൊടുക്കാതിരിക്കുക. എനിക്കറിയാം നമുക്ക് പല സിറ്റുവേഷനിലും ഹീറ്റ് ഹീറ്റ് യൂസ് ചെയ്യേണ്ട ആവശ്യം വരും, സ്റ്റൈലിംഗ് ടൂൾസ് യൂസ് ചെയ്യേണ്ട ആവശ്യം വരും. ആ ഒക്കേഷനിൽ മാത്രം അത് യൂസ് ചെയ്യുക, അതൊരു ഡെയിലി റുട്ടീന്റെ ഭാഗമാക്കാതിരിക്കുക. പിന്നെ പലരും ഡെയിലി ഹെയർ വാഷ് ചെയ്തതിന് ശേഷം അത് ഉണക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രയേഴ്സ് യൂസ് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അതും കോൾ സെറ്റിംഗിൽ ഇടാതെ നല്ല ചൂടോടുകൂടി തന്നെ യൂസ് ചെയ്യും പെട്ടെന്ന് ഉണങ്ങാനായിട്ട്. സോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നത് ഭയങ്കര കേടാണ് മുടിക്ക്. നമ്മുടെ മുടിയുടെ പൊറോസിറ്റി അത് ബാധിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഹെയർ ഫ്രിസി ആക്കാനും ബ്രിട്ടിലാക്കാനും പെട്ടെന്ന് സ്പ്ലിറ്റൻസ് വരാനും ഒക്കെ ഇത് കാരണമാകുന്നുണ്ട്. സോ ഒക്കേഷനിൽ നിങ്ങൾക്ക് വേണ്ടപ്പം എനിക്കറിയാം നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, ഞാൻ യൂസ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്തോളൂ. അതും ഹീറ്റ് പ്രൊട്ടക്ട് ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേയും അതേപോലെ തന്നെ സെറമും ഒക്കെ യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എപ്പോഴും ചൂട് മുടിയിലേക്ക് കൊടുക്കാനായിട്ട്. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് അവോയ്ഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യാം. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈറ്റ് ഹെയർ സ്റ്റൈൽസ് ഫോളോ ചെയ്യാതിരിക്കുക. എപ്പോഴും നമ്മൾ മുടി കെട്ടുമ്പം ഈ സ്കാൽപ്പിന്റെ ഈ ഭാഗം നന്നായിട്ട് ലൂസ് ചെയ്തിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് ഫോളോ ചെയ്യുക. പലരും ഞാൻ കണ്ടിട്ടുണ്ട് നല്ല വലിച്ചിട്ട് പോണിറ്റെയിലൊക്കെ കെട്ടുന്ന, ടൈറ്റ് ആയിട്ടിരുന്നാൽ മുടി അഴിയാതിരിക്കുമല്ലോ എന്നുള്ള രീതിയിൽ ടൈറ്റ് ആയിട്ട് പോണിറ്റെയിലൊക്കെ കെട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ സ്ലീക്ക് ബൺസ് ഒക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. ടൈറ്റ് പോണിറ്റെയിൽസ് എന്തായാലും ഒഴിവാക്കുക. കാരണം ട്രാക്ഷൻ അലോപേഷ്യ പോലത്തുള്ള അസുഖങ്ങൾ നമുക്ക് വരാനുള്ള ചാൻസ്, കണ്ടീഷൻ നമ്മുടെ ഹെയറിനുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. അതേപോലെ തന്നെ നെറ്റി കയറാനും ഒക്കെയുള്ള ചാൻസ് കൂടുതലാണ്. സോ അങ്ങനെയുള്ള ഹെയർ സ്റ്റൈൽസ് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് ജേർണി അല്ലെങ്കിൽ ഹെയർ നന്നായിട്ട് കെയർ ചെയ്യാനായിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അവോയ്ഡ് ചെയ്യുക. അത് ഒട്ടും മുടിക്ക് നല്ലത്. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാതിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ ഹെയറിന്റെ ലെങ്ത് വേണം, പക്ഷെ ലെങ്ത്തിൽ മൊത്തം നിങ്ങളുടെ ഹെയറിന്റെ ടിപ്പിൽ മൊത്തം സ്പ്ലിറ്റൻസ് ആണ്. പക്ഷെ എനിക്ക് ഹെയർ ലെങ്ത് കുറയ്ക്കാൻ താല്പര്യം, സ്പ്ലിറ്റൻസ് കട്ട് ചെയ്ത ഹെയർ ലെങ്ത് കുറയോ എന്നുള്ള പേടി കൊണ്ട് സ്പ്ലിറ്റൻസ് കട്ട് ചെയ്യാതിരിക്കുന്നവരെ എനിക്കറിയാം. സോ അങ്ങനെ ചെയ്യാതിരിക്കാൻ, നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് ഉണ്ടോ നിങ്ങൾ എന്തായാലും ആ ഭാഗം കട്ട് ചെയ്യുക. കാരണം അത് കട്ട് ചെയ്യാതെ നിങ്ങളുടെ ഹെയർ അങ്ങോട്ട് നന്നായിട്ട് വളരുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ ആ പോർഷൻ വെച്ച് ഹെയർ കട്ട് ചെയ്യുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുക, ഹെയറിൽ നിങ്ങളുടെ hair journey hair caring journey തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ സ്പ്ലിറ്റൻസ് ഉണ്ട്. ചിലപ്പം തുമ്പത്ത് മാത്രമായിരിക്കില്ല, തുമ്പത്ത് എല്ലായിടത്തും സ്പ്ലിറ്റൻസ് കാണണമെന്നില്ല, മേളിലേക്കും കാണും. അപ്പൊ നിങ്ങൾ എടുത്ത് നോക്കുക എവിടെയാണോ സ്പ്ലിറ്റൻ കാണുന്നത്. ഒരു വൺ വീക്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ നോക്കിയിട്ട് ആ സ്പ്ലിറ്റൻ ഉള്ള സ്ഥലം മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിടുക നിങ്ങൾ. അല്ലാതെ മുടിക്ക് നീളം വെക്കട്ടെ, അവിടെ സ്പ്ലിറ്റൻസ് കട്ട് ചെയ്ത് കളയുന്നില്ലെന്ന് വിചാരിച്ചിരിക്കരുത്. അത് മുടി ഒരിക്കലും ഹെൽത്തി ഹെയർ ഗ്രോത്ത് ആയിരിക്കില്ല നിങ്ങൾക്ക്. സോ അത് നിങ്ങൾ സ്പ്ലിറ്റൻസ് വരുന്ന ഭാഗം വെച്ച് കട്ട് ചെയ്യുക. സ്പ്ലിറ്റൻസ് വരാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. സോ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി. സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ ആ പോർഷൻ കട്ട് ചെയ്ത് കളയാം. നെക്സ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹെയർ ടൈസ് യൂസ് ചെയ്യുമ്പം ഒരുപാട് ടൈറ്റ്, മറ്റേ ചെറിയ ഞങ്ങളുടെ ഇവിടെ ഡിസ്കോ ബാൻഡ് എന്നാണ് പറയുന്നത്, അങ്ങനത്തെ ഉള്ള റബ്ബർ ബാൻഡ്സ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. ഇത് മുടി പൊട്ടിപ്പോവാൻ ഭയങ്കര കൂടുതൽ ചാൻസസ് ഉള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഹെയർ ബാൻഡ്സ്, ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഹെയർ ബാൻഡ്സ് യൂസ് ചെയ്യാതിരിക്കുക. അതേപോലെ നിങ്ങൾ മുടി കെട്ടുമ്പോഴും ഒരുപാട് ടൈറ്റ് ചെയ്ത് താഴെ ഒന്നും കെട്ടാതിരിക്കുക ബാൻഡ് യൂസ് ചെയ്തിട്ട്. പിന്നെ ഈ ടൈപ്പ് ഓഫ്, ഞാനിവിടെ ഫോട്ടോ കൊടുത്തേക്കാം, അങ്ങനെയുള്ള മെറ്റൽ ഇതൊക്കെ വരുന്ന ടൈപ്പ് ഹെയർ ബാൻഡ്സ് യൂസ് ചെയ്യാതിരിക്കുക. കാരണം അതൊക്കെ മുടി അകത്തേക്ക് കയറിയിട്ട് അതിനെ പൊട്ടിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. സോ മാക്സിമം നിങ്ങൾ ഇങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. ഫൈനൽ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും മുടി ചീപ്പുമ്പം ഭയങ്കര അഗ്രസീവായിട്ട്, ഭയങ്കര എനിക്കെന്തോ എന്റെ മുടിയോടെന്തോ വൈരാഗ്യമുള്ള ഒരിക്കലും നമ്മൾ ഹെയർ കെയർ ഒക്കെ തുടങ്ങാൻ നമ്മൾ മാക്സിമം നമ്മുടെ മുടിയെ സ്നേഹിക്കുക, അതിനെ ഭയങ്കര പതുക്കെയൊക്കെ ജടയെടുക്കുക, മുടി ചീപ്പൊക്കെ ചെയ്യുക. ഒരിക്കലും വലിച്ചിട്ട് ഇവിടെ ഒരു ജട പിടിച്ചു കഴിഞ്ഞാൽ അത് വലിച്ച് പൊട്ടിച്ചേക്കാം, എനിക്ക് ഇത്ര സമയമില്ല കളയാനൊന്നും പറഞ്ഞ് നിൽക്കാതെ നിങ്ങൾ പതുക്കെ ചീപ്പ. ആൻഡ് എസ്പെഷ്യലി ചീപ്പുമ്പം താഴത്തുനിന്ന് മുകളിലേക്ക് മാത്രം ചീപ്പി കൊടുക്കുക, ഒരിക്കലും മേളിൽ താഴത്തേക്ക് ചീപ്പരുത്. കാരണം അവിടുന്നേ മുടി ഫുള്ള് നിങ്ങൾ പൊട്ടിച്ചോണ്ടായിരിക്കും വരുന്നത്. പിന്നെ ഇപ്പം ജടയൊക്കെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു നോട്ടൊക്കെ വീഴാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് എടുത്തിട്ട് അവിടെ തേച്ചിട്ട് കൈ വെച്ച് തന്നെ നിങ്ങൾ കളയാം. കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, പക്ഷെ കൈ വെച്ച് അത് എടുക്കുക. അത് ചീപ്പ് വെച്ചിട്ട് അതിങ്ങനെ ചീപ്പ് കളയാതെ കൈ വെച്ച് തന്നെ നിങ്ങൾ ആ ജട എടുത്തതിന് ശേഷം മാത്രം ചീപ്പ് യൂസ് ചെയ്യുക. പിന്നെ ചീപ്പ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹെയർ കണ്ടീഷന് പറ്റിയ ടൈപ്പ് കോമ്പ് യൂസ് ചെയ്യുക. വൈറ്റ് ടൂത്ത് കോമ്പാണ് എപ്പോഴും ടാങ്കിൾസ് ഒക്കെ ഡീടാങ്കിൾ ചെയ്യാൻ നല്ലത്. സോ അതൊക്കെ നോക്കി നിങ്ങൾ ഹെയർ ബ്രഷസ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ വുഡൻ കോംസ് യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ ഹെയറിന് സൂട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനെയുള്ള വുഡൻ കോംസ് നിങ്ങൾ ചൂസ് ചെയ്യുക. സോ ഹെയർ ബ്രഷ് ചെയ്യുമ്പോൾ ഒരിക്കലും ഭയങ്കര എന്തോ ദേഷ്യമുള്ള വൈരാഗ്യമുള്ള പോലെ അഗ്രസീവായിട്ടൊന്നും ചീപ്പാതിരിക്കുക. ഈ പത്ത് പോയിന്റ് ഞാൻ ഇപ്പൊ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ പത്ത് പോയിന്റ് നിങ്ങൾ അവോയ്ഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ കെയർ നന്നായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. നമ്മുടെ ഹെയറിന്റെ കണ്ടീഷൻ കുറച്ചും കൂടെ ഹെൽത്തിയർ ആവും. നല്ല വീക്ക് ആയിട്ടുള്ള ഒരു ഹെയർ കണ്ടീഷൻ ആണെങ്കിൽ അത് കുറച്ചും കൂടെ ഹെൽത്തിയർ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. സോ നമ്മൾ എന്ത് കെയർ കൊടുക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യല്ല കേട്ടോ, ഈ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ടാറ്റാ.